Father, forgive them, for they not know what they do. That man, I forgive him.
പിതാവേ, അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നതെന്തെന്ന് അവർ അറിയുന്നില്ല. അരിസോണയിലെ സ്റ്റേറ്റ് ഫാം സ്റ്റേഡിയത്തെ പ്രകമ്പനം കൊള്ളിച്ച വാക്കുകൾ. പൊട്ടിക്കരഞ്ഞ് എന്നാൽ ചങ്കുറപ്പോടെ എറിക്ക പറഞ്ഞ ഈ വാക്കുകൾ കേട്ടിരുന്ന ഓരോരുത്തരുടെയും ഉള്ളുലച്ചു. തന്റെ ഭർത്താവിന്റെ ഘാതകനോട് ക്ഷമിച്ച എറിക്ക തീപാറുന്ന ക്രിസ്തീയ പ്രഖ്യാപനത്തിനാണ് സാക്ഷ്യം നൽകിയത്. എന്റെ ചാർലിയെ ആദരിക്കാനും അനുസ്മരിക്കാനും ലോകമെമ്പാടു നിന്നും ഇവിടെ എത്തിച്ചേർന്ന നിങ്ങളെയെല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന വാക്കുകളോടെ ആരംഭിച്ച എറിക്ക സദസ്സിനെ കണ്ണീരണിയിച്ച നിമിഷങ്ങളായി മാറി. രണ്ടു വർഷം മുൻപ് AMERICA ഫെസ്റ്റ് വേദിയിൽ ചാർലി നടത്തിയ പ്രസംഗം അനുസ്മരിച്ചുകൊണ്ട് എറിക്ക പറഞ്ഞു, ചാർലിക്ക് സംസാരിക്കാൻ ഇഷ്ടമാണ്. ഒരു സ്ക്രിപ്റ്റില്ലാതെ തന്നെ അദ്ദേഹം അതിൽ വളരെ മിടുക്കനാണ്. അതിനാൽ അദ്ദേഹം എന്താണ് പറയാൻ പോകുന്നതെന്ന് എനിക്കൊരിക്കലും അറിയില്ലായിരുന്നു. ആ ദിവസം അദ്ദേഹം സംസാരിക്കാൻ തിരഞ്ഞെടുത്തത് ദൈവഹിതത്തോടുള്ള അദ്ദേഹത്തിന്റെ വിധേയപ്പെടലിനെക്കുറിച്ചായിരുന്നു. അദ്ദേഹം തന്റെ പ്രിയപ്പെട്ട ബൈബിൾ വാക്യങ്ങളിലൊന്നായ ഏശയ്യാ ആറ് എട്ട് വാക്യം ഉദ്ധരിച്ചു. ഇതാ ഞാൻ, എന്നെ അയക്കണമേ. പ്രസംഗം പൂർത്തിയാക്കിയെത്തിയ ചാർലി നടത്തിയ സംഭാഷണം ഒരിക്കലും മറക്കാത്ത ഓർമ്മയായി താൻ ഇന്നും ഓർക്കുന്നുവെന്ന് എറിക്ക അനുസ്മരിച്ചു. പ്രിയ ചാർലി, അടുത്ത തവണ ഇത്തരം പ്രസ്താവനകൾ പറയുന്നതിന് മുൻപ് ദയവായി മുന്നറിയിപ്പ് നൽകൂ. കാരണം നീ പറയുന്ന ഈ വചനത്തിന് അത്രയധികം ശക്തിയുണ്ട്. ഇതാ ഞാൻ, കർത്താവെ എന്നെ ഉപയോഗിക്കൂ എന്ന് പറയുമ്പോൾ ദൈവം തീർച്ചയായും നിങ്ങളെ അതിന് തിരഞ്ഞെടുക്കും. ഇന്ന് ചാർലിയുടെ കാര്യത്തിലും ദൈവം അപ്രകാരം ചെയ്തു. പതിനൊന്ന് ദിവസം മുൻപ് തന്റെ ഭർത്താവിൽ നിന്നുള്ള ആ പൂർണ്ണ കീഴടങ്ങൽ ദൈവം സ്വീകരിച്ചു. പിന്നീട് അവനെ തന്റെ അരികിലേക്ക് വിളിച്ചു. എല്ലാറ്റിനുമുപരി ചാർലി ചെയ്യാൻ ആഗ്രഹിച്ചത് തന്റെ ഇഷ്ടമല്ല, മറിച്ച് ദൈവത്തിന്റെ ഇഷ്ടമാണ്. ചലനമറ്റ ഭർത്താവിന്റെ മുഖത്തെ പുഞ്ചിരിയിൽ കർത്താവിന്റെ കരുണയും ഭർത്താവിന്റെ രക്തസാക്ഷിത്വത്തിൽ സംലഭ്യമായ സ്വർഗത്തിന്റെ മഹത്വപൂർണമായ കിരീടവും യേശുക്രിസ്തുവുമായി തന്റെ ഭർത്താവ് മുഖാമുഖം കാണുന്നതിൽ അഭിമാനവും പ്രകടിപ്പിച്ച ചാർലിയുടെ പ്രിയതമ എറിക്കയുടെ വാക്കുകൾ യഥാർത്ഥ ക്രൈസ്തവ വിശ്വാസത്തിന്റെ ആഴങ്ങളെ പ്രതിധ്വനിപ്പിക്കുന്നവയായിരുന്നു. ഒപ്പം പൊട്ടിക്കരഞ്ഞ് എന്നാൽ ചങ്കുറപ്പോടെ ഭർത്താവിന്റെ ഘാതകന് മാപ്പ് നൽകി എറിക്ക പറഞ്ഞു, പിതാവേ, അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നതെന്തെന്ന് അവരറിയുന്നില്ല. ചാർലിയുടെ മരണശേഷം താൻ അനുഭവിച്ച കർത്താവിന്റെ സ്നേഹവും കരുണയും സാക്ഷ്യപ്പെടുത്തുകയും അമേരിക്കയിലുടനീളം സംഭവിക്കുന്ന വലിയ ആത്മീയ ഉണർവിന്റെയും നേർക്കാഴ്ചകൾ അഭിമാനത്തോടെ പങ്കുവയ്ക്കുകയും ചെയ്തു എറിക്ക. കുടുംബങ്ങളെക്കുറിച്ചുള്ള കർത്താവിന്റെ ആഗ്രഹവും കുടുംബങ്ങളിലെ വിശ്വാസ സംരക്ഷണത്തിന്റെ ആവശ്യകതയും ഭർത്താവിന്റെ അനുസ്മരണ വേളയിൽ എടുത്തു പറഞ്ഞ എറിക്കയുടെ ക്രിസ്തീയ മാതൃക ലോകമെങ്ങും ചലനങ്ങൾ ഉളവാക്കിയിരിക്കുകയാണ്. Church desk, Shekinah news.